സൂര്യപ്രകാശം കൊണ്ട് ഫോട്ടോ പ്രിന്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഇതാണ് സയനോടൈപ്പ് പ്രിന്റിംഗ്. ലൈറ്റ് സെൻസിറ്റീവായ കെമിക്കലുകൾ വെച്ച് ചിത്രങ്ങളും രൂപങ്ങളും സൂര്യപ്രകാശത്തിന്റെ സഹായത്തിൽ പ്രിന്റ് ചെയ്യുന്ന രീതിയാണിത്. സയനോടൈപ്പ് പ്രിന്റിംഗ് ചെയ്യാൻ നമുക്ക് വേണ്ടത് സയനോടൈപ്പ് പേപ്പറാണ്. ഇത് നമുക്ക് ആമസോണിൽ വാങ്ങാൻ പറ്റുന്നതാണ്. ലിങ്ക് എൻ്റെ ബയോയിലുണ്ട്. ഇന്ന് ഞാൻ പ്രിന്റ് ചെയ്യാൻ പോകുന്നത് ഈ ഫേൺ ലീവ്സ് ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചെടികളിലൊന്നാണ് ഫേണുകൾ. ആദ്യം തന്നെ നമ്മുടെ പേപ്പറിന്റെ വലിപ്പത്തിൽ ഇലവെട്ടി ഒട്ടിക്കാം. ഞാനിത് ചുവന്ന പ്രകാശത്തിൽ ചെയ്യുന്നത് വേറൊന്നും കൊണ്ടല്ല, നീലപ്രകാശം ഇതിൽ കെമിക്കൽ ചേഞ്ച് വരുത്തും. ചുവന്ന പ്രകാശം സേഫാണ്. ഇനി നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഒരു അക്രിലിക് ഷീറ്റും കൂടെ വെച്ച് കൊടുക്കാം. ഈ ഷീറ്റ് ഇളകാതെ ഇരിക്കാൻ നമുക്കൊരു ഹെയർ പിൻ ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ സെറ്റപ്പ് ഒന്ന് കവർ ചെയ്ത് നേരെ വെയിലത്ത് വെക്കാം. ഈ പേപ്പറിൽ കോട്ട് ചെയ്തിരിക്കുന്ന കെമിക്കൽസ് ഫെറിക് അമോണിയം സിട്രേറ്റും പൊട്ടാസ്യം ഫെറി സയനേറ്റുമാണ്. ഇനി ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ വെയിലത്ത് തന്നെ വെക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രിന്റ് ഏകദേശം തെളിഞ്ഞു വന്നത് നമുക്കിപ്പോൾ കാണാം. ഇനി ഇതൊന്ന് വൃത്തിയായി കഴുകണം. കഴുകിയില്ലെങ്കിൽ ഇതിൽ ഫർദർ കെമിക്കൽ ചേഞ്ചസ് ഉണ്ടാകും. ഇനി ഇതൊന്ന് എയർ ഡ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രിന്റ് റെഡി. ഇതുകൂടാതെ ആന്തോ ടൈപ്പ്, സോൾട്ട് പ്രിന്റിംഗ് അങ്ങനെ ഒരുപാട് മെത്തേഡുകൾ വേറെയുമുണ്ട്. അതൊക്കെ നമുക്ക് ഓരോരോ വീഡിയോ ആയി പിന്നീട് കാണിക്കാവുന്നതാണ്.